നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
തിരുനാവായ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് വരീക്കോട്ടുചിറയിൽ നിർമ്മിച്ച ഹാപ്പിനെസ് പാർക്ക് നാടിന് സമർപ്പിച്ചു. തിരുനാവായ പഞ്ചായത്ത് പ്രസിഡന്റ് മാമ്പറ്റ ദേവയാനി അധ്യക്ഷത വഹിച്ചു.
ആദ്യഘട്ടത്തിൽ സി എഫ് സി ഫണ്ട് പത്ത് ലക്ഷം രൂപ ഉപയോഗിച്ച് സൗന്ദര്യവൽക്കരണം നടത്തി. N R G S fund ഉപയോഗിച്ച് റോഡും ഗതാഗത യോഗ്യമാക്കി. കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
ആരും അറിയാതെ ഇങ്ങനെ കടന്നിരുന്ന ഒരു പ്രദേശത്തേക്ക് ജനവാസം എത്തിക്കുക എന്ന് മാത്രമല്ല, ഇവിടുത്തെ ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കുവാനും ഈ ജലസംഭരണിയെ, ഈ കുളത്തെ ആരോഗ്യപരമായി ഉപയോഗപ്പെടുത്തുവാനുമുള്ള ഏറെ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്ന, ഉയർത്തിക്കൊണ്ടുവരുന്ന തരത്തിലുള്ള ഒരു പദ്ധതിക്കാണ് നിങ്ങൾ ഈ ആസൂത്രണം ചെയ്യുകയും ഇപ്പോൾ തുടക്കം കുറിക്കുകയും ചെയ്തിട്ടുള്ളത്.
തിരുനാവായ പഞ്ചായത്ത് പ്രസിഡന്റ് മാമ്പറ്റ ദേവയാനി അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് സൂർപ്പിൽ ബാവ, സീനത്ത് ജമാൽ, ഫൈസൽ എടശ്ശേരി, എം പി മുഹമ്മദ് കോയ, റംഷീദ ടീച്ചർ തുടങ്ങിയവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരുനാവായ.